Hi friends, welcome back. ആദ്യം തന്നെ എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും പേരിൽ ഹൃദയം നിറഞ്ഞ നബിദിനവും ഓണവും ആശംസകൾ എല്ലാവർക്കും നേരുന്നു. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? Bigg Boss season seven episode number thirty ത്രീൻ്റെ review start ചെയ്യാം. അതിന് മുന്നേ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങളിത് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? അപ്പോൾ മോർണിംഗ് സോങ് എന്തായിരുന്നു എന്ന് വെച്ചാൽ ചേമന്തി ചേലും കൊണ്ട് മോഹിപ്പിക്കും പിന്നാലെ, ആ സോങ് ആയിരുന്നു. അതിനുശേഷം പിന്നെ കാണിച്ചത് നമ്മുടെ ഹോട്ട്സ്റ്റാറിൽ മറ്റേ ഫാൻ സോണിൻ്റെ ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ, അതിൽ ഓണത്തിന് ആർക്കാണ് എല്ലാവർക്കും വേണ്ടിയിട്ട് ഒരു വിഭവം ഉണ്ടാക്കേണ്ടത് ആരാണെന്നുള്ള ചോദ്യത്തിന് നമ്മുടെ ഫാൻസ് പറഞ്ഞ ആൻസർ എന്തായിരുന്നു എന്ന് വെച്ചാൽ അനുമോൾക്കാണ് കൂടുതൽ വോട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അനുമോളെയാണ് സെലക്ട് ചെയ്തത്. ഇത് പറഞ്ഞപ്പോൾ തന്നെ എല്ലാവരുടെയും മുഖം അങ്ങോട്ട് ഓ ഇവൾക്ക് എങ്ങനെ ഇത്ര സപ്പോർട്ട് എന്നുള്ള രീതിയിലായിപ്പോയി. ജിസേലിൻ്റെയൊക്കെ മുഖം കാണാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ ഷെഫായിട്ടുള്ള ഓണിയലുണ്ട്, അവരൊക്കെയാണല്ലോ നന്നായി കുക്ക് ചെയ്യണത്. അപ്പോൾ അവരിനെ ഒന്നും സെലക്ട് ചെയ്താ ചെയ്യാതെ അനുമോളിനെ സെലക്ട് ചെയ്തപ്പോൾ ആ ഒരു മ്ലാനത എല്ലാവരുടെ മുഖത്തും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിച്ചതാണ് പണിപ്പുര പ്രവേശനമാണ് കാണിക്കുന്നത്. റിലേ പോലെ വേണം കയറാൻ. അതായത് ഒരാൾ കയറിയിട്ട് ഇറങ്ങി വന്നതിന് ശേഷം അടുത്ത ആൾ കയറുക. അവനവൻ്റെ സാധനം, അതായത് സ്വന്തം സാധനം മാത്രം എടുക്കാൻ പാടുള്ളൂ. അങ്ങനെയായിരുന്നു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. മുപ്പത് സെക്കൻഡിനുള്ളിൽ എല്ലാവരും എടുത്ത് ഇറങ്ങിക്കോളണം എന്നതായിരുന്നു. അപ്പം ആദ്യം തന്നെ മസ്താനി കയറി എടുത്തു, പ്രവീൺ കയറി, സാബ്മാൻ കയറി, എല്ലാവരും കയറി. അപ്പോൾ ജിഷിനാണ് പിന്നെ കയറിയത്. പിന്നെ കയറിയ ജിഷിന് സാധനം എവിടെ, അവനവൻ്റെ സാധനമാണല്ലോ എടുക്കേണ്ടത്. സാധനം കാണാനില്ല. എടുത്തിട്ട് വന്ന സാധനം ലക്ഷ്മിൻ്റെ ആയിരുന്നു. പിന്നെ വേദലക്ഷ്മി കയറി. വേദലക്ഷ്മിക്ക് കയറാനും ഇറങ്ങാനുള്ള ടൈമൊന്നുമില്ല, എടുക്കാനുള്ള ടൈമില്ല. അപ്പോൾ വേദലക്ഷ്മി എന്ത് ചെയ്തു, എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യണമെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേദലക്ഷ്മി അകത്ത് കയറിയിട്ട് അപ്പം തന്നെ പുറത്തേക്ക് ഇറങ്ങുകയും ചെയ്തു. പക്ഷേ ഇത് നമ്മുടെ ഹൗസ് മേറ്റ്സ് ഇതെങ്ങനെ ഉള്ളിലേക്ക് കയറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പരിശ്രമിച്ചു. ഇല്ല, ബസറടിക്കുമ്പോൾ ലക്ഷ്മി അകത്താ അകത്തായിരുന്നു, പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല എന്നുള്ള രീതിയിലൊക്കെ ഹൗസ് മേറ്റ്സ് ഭയങ്കരമായിട്ട് ഇത് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെ ഒരുപാട് ഇതായപ്പം ബിഗ് ബോസ് നമ്മുടെ ക്യാപ്റ്റനെ വിളിച്ച് ചോദിച്ചു, എന്താണ് ആരൊക്കെ ബസറടിക്കാണ്ട് പുറത്തിറങ്ങി അതൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞു ജിഷേന് ലക്ഷ്മിയുടെ സാധനമാണ് എടുത്തിട്ട് വന്നത്. പക്ഷെ ലക്ഷ്മി അകത്ത് കയറി പുറത്തിറങ്ങിയതിന് ശേഷമാണ് ബിഗ് ബോസ് ബസർ അടിച്ചത് പറഞ്ഞു. അപ്പൊ എല്ലാവരോടും ലിവിങ് റൂമിൽ പോയിരിക്കാൻ പറഞ്ഞു. ലിവിങ് റൂമിൽ പോയിരിക്കാൻ പറഞ്ഞപ്പോഴാണ് നമ്മുടെ ആദിലയും നൂറയും വീണ്ടും അനീഷിന്റെ ആ കോർണർ സീറ്റ് ഉണ്ടല്ലോ, രണ്ട് സീറ്റ്, അതിൽ പോയിരുന്ന്. അപ്പൊ അനീഷ് പറയാണ്, അപമാനിക്കണതിനൊരു പരിധിയുണ്ട്. ഉം നിങ്ങൾ രണ്ട് ദിവസമായി ഇത് തുടങ്ങിയിട്ട് എൻ്റെ സീറ്റിലാണ് രണ്ടുപേരും ഇരിക്കണത് എന്നിട്ട് അവിടെ താഴെ അങ്ങനെ ഇരിക്കുകയാണ്, ആ സോഫന്റെ ആ ഇതിന്റെ താഴെ ഇരിക്കുകയാണ്. അപ്പം എന്താണ് ഈ കാണിക്കുന്നത്, ആരപമാനിച്ചു എന്നാ ഈ പറയുന്നത്? എല്ലാവരും ചോദിക്കുന്നുണ്ട്, കയറി സോഫയിൽ ഇരിക്കാൻ പറയുന്നുണ്ട്, കേൾക്കണില്ല. അപമാനിക്കണതിന് ഒരിതുണ്ട്, എനിക്ക് സെൽഫ് റെസ്പെക്റ്റ് ഉണ്ട് എന്നുള്ള രീതിയിലൊക്കെ അനീഷ് പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പൊ ബിഗ് ബോസ് പറഞ്ഞു, അനീഷ് സോഫയിൽ കയറി ഇരിക്കേണ്ടതാണ്. ഇല്ല ബിഗ് ബോസ്, എനിക്ക് സെൽഫ് റെസ്പെക്റ്റ് ഉണ്ട്, എത്ര നാളായി എന്നെ ഇങ്ങനെ അപമാനിക്കുന്നത്, ഇവർ മനഃപൂർവ്വം ചെയ്യുകയാണ് എന്നുള്ള രീതിയിലൊക്കെ അനീഷ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം ബിഗ് ബോസ് പറഞ്ഞു ഇല്ല, സോഫയിൽ കയറി ഇരിക്കണമെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും കൂവുന്നുണ്ട്, അനീഷ് പോയി ഇരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് അപ്പം ഈ സോഫയിൽ പോയി ഇരുന്നല്ലോ, അനുമോളുടെ അപ്പുറത്ത് പോയി ഇരുന്ന്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, നീ എനിക്കിത് തന്നില്ല, അതായത് കയ്യിൽ കടിച്ചു മുറിയായില്ലേ, ആ അതിൻ്റെ ഒരു ഇതാണെന്ന് തന്നെ വെച്ചോ എന്നുള്ള രീതിയിലൊക്കെ ഷാനവാസ് പറയുമ്പോൾ ബിഗ് ബോസ് എല്ലാവരും ശ്രദ്ധിക്കുവാന്ന് അപ്പം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം മസ്താനി പറയും അവിടെ പോയി ഇരിക്കൂ എന്ന് പറയുമ്പോൾ, അല്ല അതിന് മുമ്പ് എന്തോ അനുമോള് പറയും, ഇവരിനെ സപ്പോർട്ട് ചെയ്ത് പറയുമ്പോൾ ഷാനവാസ് പറയും നീ ഒരുപാട് അവനെ സപ്പോർട്ട് ചെയ്യാണ്ടിരിക്കേണ്ട, നിന്റെ സ്വഭാവം എന്താണെന്ന് എനിക്കറിയാം, നീ കണ്ടില്ലേ കയ്യിൽ മാന്തിയെന്ന് പറഞ്ഞിട്ട് അതും കാണിക്കും. അപ്പം മസ്താനി അപ്പുറത്തുനിന്ന് വിളിച്ചിട്ട് താൻ അവിടെ പോയി ഇരിക്കടോ, കുറച്ച് നേരമായില്ലേ എന്ന് പറയുമ്പോൾ നീ എന്നെ എന്നാ വിളിച്ചേ, പോടോന്നോ പോടോന്ന് വിളിച്ചോ, നീ നിന്റെ വീട്ടിലിരിക്കുന്ന അച്ഛനെ പോയി വിളിക്കുക, സ്ഥിരം പരിപാടി തന്തക്ക് വിളി അതന്നെയാണ് ചെയ്യണത്. അപ്പം എല്ലാവരും കൂടെ അപ്പം റിയാക്ട് ചെയ്യും, നിങ്ങളുടെ തന്തക്ക് വിളിയും നിങ്ങളുടെ തള്ളക്ക് വിളിയും കേൾക്കാനൊന്നുമല്ല ഞങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത്, ഒന്ന് പറഞ്ഞ രണ്ടാമത്തേന് തന്തക്ക് വിളിയാണ്. അപ്പം ഞാൻ വിളിക്കും വിളിക്കുന്ന ഷാനവാസ്. അപ്പം നമ്മുടെ മസ്താനി എന്താ ചെയ്യണമെന്ന് വിളിക്കടോ, താൻ ഇരിക്കടോ, താൻ പോടോ എന്നുള്ള രീതിയിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ എല്ലാവരും കൂടെ പിടിച്ചിരുത്തി അവിടെ പോയി ഇരിക്കുന്നുണ്ട്. അപ്പം ജിഷിനൊക്കെ ഇടപെടുന്നുണ്ട്. ജിഷിൻ പറയുന്നുണ്ട് തൻ ആർക്കും വിളിക്കാൻ കഴിയും, അത് പറഞ്ഞിട്ട് ഇങ്ങനെ എപ്പോഴും എപ്പോഴും വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറയുമ്പോൾ ഷാനവാസ് ചോദിക്കുന്നുണ്ട്, അപ്പോൾ തന്തക്ക് വിളിച്ചാൽ എന്താ, അപ്പോൾ തന്തക്ക് വിളിക്കുന്നത് അത്ര വലിയ തെറ്റാണോ എന്നുള്ള രീതിയിൽ ഷാനവാസ് ചോദിക്കുന്നുണ്ട്. അതിനുശേഷം പിന്നെ പിന്നെയാണ് ഇവർ പണിയെടുത്തിട്ട് വന്നത് എന്താണെന്നൊക്കെ പറയുന്നത്. പണിയെടുത്തിട്ട് വന്നത് ചെറിയ പണിയായിരുന്നു, രണ്ട് മീഡിയവും ഒരു സ്മോളും. അപ്പം ചെറിയ പണിയാണ് എല്ലാവർക്കും കിട്ടിയത്. എന്നിട്ട് പിന്നെ അടുത്ത സീന് കാണിക്കുന്നതാണ് പൗഡർ റൂമിൽ നമ്മുടെ അനുമോളിനെ കൊണ്ട് ശൈത്യ ചൂടാകുന്ന ദേഷ്യപ്പെടുന്നതാണ് കാണിക്കുന്നത്. നീ എന്നെക്കുറിച്ച് അനാവശ്യം പറഞ്ഞിട്ടാക്കിയാൽ നിന്റെ പല്ലടിച്ച് ഞാൻ തെറിപ്പിക്കുക എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുകയാണ്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് എൻ്റെ പേഴ്സണൽ കാര്യം നിന്നോട് ആരാ ഇവിടെ എല്ലാവരോടും പറയാൻ പറഞ്ഞതെന്ന് പറയുമ്പോൾ ശൈത്യ പറയുന്നുണ്ട് ഞാൻ പറഞ്ഞിട്ടില്ല, അത് ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടുമില്ല, പറയത്തുമില്ല, നീ വെറുതെ അനാവശ്യമായിട്ട് എന്നെ ഓരോ ഇതിൽ കൊണ്ടുവന്ന് ഇടരുത്, നിനക്ക് അറിയുമെങ്കിൽ മാത്രം അല്ലെങ്കിൽ തെളിവുണ്ടെങ്കിൽ മാത്രം നീ പറഞ്ഞാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം എൻ്റെ കയ്യിൽ തെളിവുണ്ട് തെളിവുണ്ട് എന്നുള്ള രീതിയിൽ അനുമോൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൽ ചോദിക്കാം, അത് പറഞ്ഞിട്ട് ശൈത്യ പോയി ദേഷ്യപ്പെട്ടിട്ട് അനാവശ്യമായിട്ട് എന്നെ ഒന്നിൽ വിളിച്ചിടരുത് എന്ന് പറഞ്ഞിട്ട് ശൈത്യ പോയി. അപ്പോൾ അതിൽ ചോദിക്കുന്നുണ്ട് നിൻ്റെ കയ്യിൽ തെളിവുണ്ടോ അനുമോളെ ചോദിക്കുമ്പോൾ അനുമോൾ പറയണുണ്ട്. എന്ത് തെളിവാണ് ഉള്ളത് എന്ന് ചോദിക്കുമ്പോൾ പിന്നെ അനുമോൾ മിണ്ടുന്നില്ല. എന്നിട്ട് ആദില പറയുന്നുണ്ട് അത് ശൈത്യയല്ല പറഞ്ഞത്, പുറത്തു നിന്ന് അറിഞ്ഞു വന്ന് മസ്താനിയാണ് ആര്യനോടും ജിസേലിനോടും പോയി പറഞ്ഞത്, അല്ലാതെ ശൈത്യ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ അനുമോള് പറയണേ ഇല്ല ഞാനത് വിശ്വസിക്കില്ല, ആ മസ്താനി പറഞ്ഞതെന്ന് ഞാൻ വിശ്വസിക്കില്ല, ഞാൻ അവളെ വിളിച്ച് ചോദിക്കും പറയുമ്പോൾ അതിൽ പറയണ്ട ആ എന്നാ നീ പോയി ചോദിച്ചോ, നീ പോയി ചോദിച്ചോ, എന്താന്ന് വെച്ചാൽ പോയി ചോദിക്കും, നിനക്ക് ഇത്ര വിശ്വാസം അല്ലെങ്കിൽ നീ അവളോട് പോയി ചോദിച്ചോ എന്ന് പറയണ്ട ആദില. അപ്പം ഇവൾക്ക് പിന്നെ കാണിക്കുന്നത് ടാസ്ക് കൊടുക്കുന്നതാണ്. ജിസേലിനോ അനുമോൾക്കും ചെറിയ പണിയാണല്ലോ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ആ ചെറിയ പണിയിൽ എന്തായിരുന്നു എന്ന് വെച്ചാൽ ജിസേലിനെ ഓണിയലിനെയാണ് സെലക്ട് ചെയ്യുന്നത്.
ഒരാളെ അതുപോലെ അനുകരിക്കുക എന്നുള്ളതായിരുന്നു ടാസ്ക്. അപ്പോൾ തെരഞ്ഞെടുത്തത് ജിസേൽ അനുമോളും ഓണിയൽ ഷാനവാസിനെയാണ് സെലക്ട് ചെയ്തത്. പണി കൊടുക്കുക എന്ന് വിചാരിച്ചിരുന്നു, പക്ഷേ നേരെ തിരിച്ചാണ് പണി കിട്ടിയത്. ജിസേലിനാണ് ശരിക്കുള്ള പണി കിട്ടിയത്. അതിൻ്റെ ഇടയിൽ കിച്ചണിൽ ഷാനവാസിനോട് പോയിട്ട് ശൈത്യ പറയുന്നുണ്ട് അവളുടെ ബോയ് ഫ്രണ്ടിനെ കുറിച്ച്, അതായത് എക്സ് ബോയ് ഫ്രണ്ടിനെ കുറിച്ച് ഞാൻ ഇവിടെ ഉള്ളവരോട് പറഞ്ഞു, അതായത് ആര്യനോടും ജിസേലിനോടും പറഞ്ഞെന്നാണ് അവൾ പറയുന്നത്. ഞാൻ പറഞ്ഞിട്ടില്ല, അത് മസ്താനിയാണ് വന്ന് അവരോട് പറഞ്ഞത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഷാനവാസ് പറയുന്നത് വൈൽഡ് കാർഡ് വന്നതിന് ശേഷം അവളോട് എന്തൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് ഇപ്പൊ അവളെ സപ്പോർട്ട് ചെയ്യണവരെയൊക്കെ അവർ അവൾ മോശമായി സംസാരിക്കുകയും മോശമായി കാണുകയാണ് ചെയ്യുന്നത്, ഇപ്പൊ അവരെയാണ് കൂട്ടുപിടിച്ചിരിക്കുന്നത് എന്നുള്ള രീതിയിലൊക്കെ പറയാണ് ഷാനവാസ്. അത് കഴിഞ്ഞിട്ടാണ് ഈ പണിൻ്റെ പറഞ്ഞത്. അപ്പൊ പണിൻ്റെ പറഞ്ഞപ്പം ഇപ്പോൾ ഈ അനുമോളിനെ പോലെ അഭിനയിക്കണല്ലോ അതുപോലെ, അപ്പോൾ ജിസേലൊരു പാവനെ കൊണ്ടിട്ട് അത് നല്ല കോമഡി ക്യൂട്ട്നെസ് ഒക്കെ ഉണ്ടായിരുന്നു. എന്ത് പറ്റി എന്ത് പറ്റി പ്ലാൻ ജി എന്നൊക്കെ ചോദിക്കണത് നമ്മുടെ അനുമോൾ ശരിക്കും ചോദിക്കും, മലയാളം അറിയാത്ത ജിസേൽ ചോദിക്കുമ്പോൾ അവർ കുഞ്ചു കുഞ്ചുള്ള സംസാരമൊക്കെ നൽകുക. അപ്പം അത് കഴിഞ്ഞിട്ട് അവർ ആ പൗഡർ റൂമിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് വരുമ്പോൾ നമ്മുടെ അബി ഇങ്ങനെ നോക്കിയിട്ട് പറയും, ഞാൻ നിന്നെ ഒന്ന് എടുത്ത് കറക്കിക്കോട്ടെ എന്ന് പറയുമ്പോൾ പണി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ജിസേൽ ഷോർട്ട് ഡ്രസ്സാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ കറക്കോട്ടെ പറയുമ്പോൾ ആ കറക്കിക്കോ എന്ന് പറഞ്ഞിട്ട് കറക്കുന്നുണ്ട്. അപ്പോൾ ജിസേൽ പറയുന്നുണ്ട് ഇതൊക്കെ ഒന്നും ഇതൊന്നും എന്നെ കൊണ്ട് ചെയ്യാൻ മേല, because of my dress, short ആയിട്ടുള്ള ഡ്രസ്സാണ് ഇട്ടിരിക്കുന്നത് എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് പിന്നെ ജിസേൽ ഡ്രസ്സ് മാറ്റാൻ റൂമിലേക്ക് പോകുന്നുണ്ട്. റൂമിലേക്ക് പോകുമ്പോൾ ജസ്റ്റ് ഡ്രസ്സ് ഇങ്ങനെ എടുക്കുന്ന സമയത്ത് ആദില വന്ന് ചോദിക്കുന്നുണ്ട്, നിന്നോട് ആരാണ് പറഞ്ഞത് ഈ ഇവളുടെ കാര്യം, അനുവിൻ്റെ എക്സ് ബോയ് ഫ്രണ്ടിൻ്റെ കാര്യം ആരാണ് പറയുന്നത്, ശൈത്യയാണോ ചോദിക്കുമ്പോൾ അനുമോൾ ജിസേൽ പറയുന്നുണ്ട്, ഇല്ല ശൈത്യയല്ല പറഞ്ഞത്, ശൈത്യ എന്നോട് പറഞ്ഞത് ആര്യനോട് ഇവിടെ വന്നപ്പോൾ ക്രഷ് ഉണ്ടായിരുന്നു അവൾക്ക് എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്, അല്ലാണ്ട് പുറത്തത്തെ അവളുടെ ബോയ് ഫ്രണ്ടിൻ്റെ കാര്യമൊന്നും എന്നോട് പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ അനുമോൾ ഇരിക്കുമ്പോൾ ശൈത്യ വന്നിട്ട് ശൈത്യ വന്നിട്ടും ചോദിക്കുന്നുണ്ട് ജിസേലിനോട്, ഞാൻ നിന്നോട് പറഞ്ഞു ചോദിക്കുമ്പോൾ ഇല്ല നീ എന്നോട് പറഞ്ഞിട്ടില്ല, നീ ഇവിടെ വന്നിട്ട് ആര്യനോട് ക്രഷ് ആ ഒരു രീതിയിൽ പറഞ്ഞിട്ടുള്ളൂ, അല്ലാണ്ട് പുറത്തത്തെ ബോയ് ഫ്രണ്ടിൻ്റെ കാര്യമൊന്നും എന്നോട് പറഞ്ഞിട്ടില്ല പറയണ്ട. എന്നിട്ട് ജിസ ശൈത്യ ആര്യനോ ആര്യനെ വിളിച്ചിട്ട് വരുന്നുണ്ട് അനുമോളുടെ അടുത്തേക്ക്, നിന്നോട് ഞാനാണോ പറഞ്ഞത് ഇവളുടെ ബോയ് ഫ്രണ്ടിൻ്റെ കാര്യം ചോദിക്കുമ്പോൾ ഇല്ല ഇവളല്ല പറഞ്ഞത്, പക്ഷേ പറഞ്ഞ ആളെ ഞാൻ പറയത്തുമില്ല എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് നീ എൻ്റെ പേഴ്സണൽ കാര്യം എടുത്തിട്ടോണ്ടാണ് ഞാനത് പറഞ്ഞത്, ഇല്ലെങ്കിൽ ഞാൻ പറയില്ലായിരുന്നു, നീ അങ്ങനെ ഒരു കാര്യം ഇവിടെ ചെയ്തിട്ടില്ലെങ്കിൽ നിൻ്റെ പേഴ്സണലോ എക്സിൻ്റെ കാര്യമൊന്നും ഞാൻ ഇവിടെ പറയില്ലായിരുന്നു എന്ന് പറയും. അപ്പോൾ ശൈത്യ പറയും, ഇവളെ പോലെ ഒരു ഫ്രണ്ടിനെ ഇനി എനിക്ക് വേണ്ട, ഇവളെൻ്റെ ഒരു ഫ്രണ്ടല്ല, ഫ്രണ്ട്ഷിപ്പിനെ ഇവള് മുതലാക്കുകയാണ്, എന്നിട്ട് ശൈത്യ പിന്നേന്ന് കുത്തി കട്ടപ്പ കുത്ത് എന്നൊക്കെ വെറുതെ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കും. അപ്പം അതിന് ശേഷമാണ് ഡ്രസ്സിൻ്റെ പ്രശ്നം വന്നത്. അതായത് ആര്യൻ്റെ ഡ്രസ്സ് സോഫയിൽ ഇരിക്കുന്ന കണ്ടിട്ട് ലക്ഷ്മി എടുത്ത് താഴേക്ക് ഇട്ടു. ഇവർ ടോയ്ലറ്റ് ടീമാണല്ലോ, ജിഷിൻ, ലക്ഷ്മി അവരൊക്കെ നമ്മുടെ കിച്ചൺ ടീമിനെ എടുത്തിട്ട് ടോയ്ലറ്റ് ടീമിലേക്ക് ഇട്ടല്ലോ. അപ്പോൾ അതായിരുന്നു അടുത്ത പ്രശ്നം. അപ്പോൾ ആര്യൻ പറയുന്നുണ്ട്, ഞാൻ കുളിച്ച് മാറ്റാൻ വെച്ച ഡ്രസ്സ്, അത് വൈറ്റ് ഷർട്ടും കൂടെയാണ്, അതും കൂടെ ശ്രദ്ധിക്കണം, അതെടുത്തിട്ട് താഴേക്ക് ഇട്ടാൽ പിന്നെ എന്തിനാണ്, ഞാൻ കുളിച്ച് മാറ്റിയതൊന്നും അല്ലല്ലോ എടുത്ത് താഴെ ഇടാന്ന് പറയുമ്പോൾ ലക്ഷ്മി പറയുന്നുണ്ട്, ഞാൻ ഇടും, ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ ഇവിടെ വന്ന് അനൗൺസ് പറഞ്ഞു, ഇങ്ങനെ ഡ്രസ്സുകൾ എടുക്കുന്നുണ്ട് മാറ്റിക്കോ, ഞങ്ങൾക്ക് ഇവിടെ ക്ലീൻ ചെയ്യണ്ടെന്ന് പറഞ്ഞു. ആരും വന്നില്ല, മാറ്റിയില്ല. അപ്പം തന്നെ ഞാൻ പറഞ്ഞു, ഇനിയും വന്ന് മാറ്റിയില്ലെങ്കിൽ താഴേക്കിടുന്നു ഞാൻ പറഞ്ഞാണ്, പറഞ്ഞിട്ടാണ് ഞാൻ ഇട്ടത്. ഞാൻ എൻ്റെ ക്യാപ്റ്റനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ ക്യാപ്റ്റനാണ് ഹൗസ് ക്യാപ്റ്റനോട് അറിയിക്കേണ്ട കാര്യം, അല്ലാണ്ട് ഞാനല്ല വന്നിട്ട് ഹൗസ് ക്യാപ്റ്റനോട് പറയേണ്ട ആവശ്യം. അപ്പം എല്ലാവരും കൂടെ നീ ആരാടി, നീ ആരാടി, നീ ആരാടി പുതിയ റൂള് കൊണ്ടുവരാൻ, അതായത് എല്ലാ ഹൗസ് മേറ്റ്സും കൂടെ അങ്ങോട്ട് ലക്ഷ്മിയുടെ പുറകെ പോവുകയാണ്. അപ്പൊ ലക്ഷ്മി പറയണ, ആ വാ വാ എല്ലാവരും വാ എല്ലാവരും വാ എന്നുള്ള രീതിയിൽ പറയണ, ഞാൻ എന്തായാലും സോറി പറയാൻ പോകുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ ആര്യൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇവരുടെ ബെഡ്റൂമിൽ പോയിട്ട് ബ്ലാങ്കറ്റ്, തലയണ, ലക്ഷ്മിയുടെ ഡ്രസ്സുകൾ എടുക്കുന്നുണ്ട്. പിന്നെ പുറത്തു പോയിട്ട് അലക്കി ഉണങ്ങാനിട്ട ഡ്രസ്സൊക്കെ എടുത്തിട്ട് എടുത്ത് പൊക്കി പുറത്തേക്ക് എറിയുന്നുണ്ട്. ബിഗ് ബോസ് വീട്ടിൻ്റെ പുറത്തേക്ക് പോയി എന്നാണ് വിചാരിച്ചത്, പക്ഷെ പുറത്തേക്ക് പോയില്ല, അവിടെ ചുമരിലിങ്ങനെ തൂങ്ങി നിൽക്കുന്നുണ്ട്. ഓൾറെഡി അവർക്ക് രണ്ട് ഡ്രസ്സ് ബിഗ് ബോസ് കൊടുത്തിട്ടുള്ളൂ, അതിലൊരു ഡ്രസ്സാണ് അലക്കി പുറത്തിട്ടേക്കണത്, അതാണ് എടുത്ത് പുറത്തേക്ക് വലിച്ചെറിഞ്ഞിരിക്കണത് ആര്യൻ. അപ്പം ഇതൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം എല്ലാവരും ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ ഒരു റൂൾ ഇവിടെ ഉണ്ടോ, ഇങ്ങനെ ഒരു റൂൾ ഇല്ലല്ലോ, അതിന് ഡ്രസ്സ് മാറ്റി അവിടെ വെക്കാൻ, മാറ്റാനുള്ള ഡ്രസ്സല്ലേ വെച്ചത്, അപ്പം എന്നാലും എന്താണ് വെച്ചില്ലേ, അങ്ങനെ വെക്കാൻ പാടില്ല, ക്ലീനായി കിടക്കണ്ടല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. സോറി പറയില്ല പറയുന്നുണ്ട്. അങ്ങനെ ഭയങ്കര പ്രശ്നമായിട്ടുണ്ട്. അപ്പം ഷാനവാസൊക്കെ പറയുന്നുണ്ട്, ഓ ഇവള് കിച്ചണിൽ എന്തോ വലിയ ഇതുണ്ടാക്കുമ്പോണ്ട് കിച്ചൺ ടീം ആയതാണ്, എന്നിട്ടിപ്പോൾ രണ്ടാമത്തെ ദിവസം തന്നെ ടോയ്ലറ്റിൽ പോയി, ടോയ്ലറ്റിൽ പോയിട്ട് എന്തോ ഉണ്ടാക്കാൻ നോക്കുകയാണ് അവള് എന്നുള്ള രീതിയിലൊക്കെ ഷാനവാസും പറയുന്നുണ്ട്. അതിനുശേഷം പിന്നെ കാണിച്ചതാണ് കിരീടയുദ്ധം. കിരീടയുദ്ധം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ തൊപ്പി ടാസ്ക് ഉണ്ടല്ലോ, അത് ബിഗ് ബോസ് നിർത്തി. കാരണം എന്താണെന്ന് വെച്ചാൽ ഓൾറെഡി ഫസ്റ്റ് ടാസ്കിലും സെക്കൻഡ് ടാസ്കിലും ഇഞ്ചുറി ആയി. ഇനിയിപ്പോൾ മൂന്നാമത്തെ ടാസ്ക് കൂടെ കൊടുത്താൽ ഇവന്മാർ എന്ത് ചെയ്യുമെന്ന് ബിഗ് ബോസിന് അറിയാം. അതുകൊണ്ട് ആ ടാസ്ക് ഒന്ന് ചെറുതായി ഒന്ന് മാറ്റിക്കൊടുത്ത് ബിഗ് ബോസ്. ടാസ്ക് എങ്ങനെയെന്ന് വെച്ചാൽ ഒരു സാധനം, ഒരു വടി പോലത്തെ ഒരു സാധനം, അതിൻ്റെ അറ്റത്ത് ഒരു ഇതുണ്ടാവും, അതിലേക്ക് ബോൾ, നാല് ബോൾ അടുക്കി വെച്ചിട്ട് അങ്ങോട്ടും ഇവിടുന്ന് ഒരു ബോൾ എടുത്തിട്ട് അവിടെ പോകണം, അവിടുന്ന് രണ്ടാമത്തെ ബോൾ എടുത്ത് വെക്കണം, ഇപ്പുറത്തുനിന്ന് മൂന്നാമത്തെ, അങ്ങനെ നാല് ബോളുണ്ട്. നാല് ബോളും അനങ്ങാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോയി ഒരു ബാസ്ക്കറ്റിൽ കൊണ്ടുവന്നിട്ട് തട്ടണം. അതായിരുന്നു ഗെയിം. ഗെയിം എങ്ങനെ അതായിരുന്നു. അപ്പം ഗെയിം ഓണിയൽ ഫസ്റ്റ് ചെയ്തു, നന്നായി ചെയ്തു. സെക്കൻഡാണ്, സെക്കൻഡ് ലൈവിലായിരുന്നു കേട്ടോ. നല്ല രസം, എന്താ പറയുക, ഈ മസ്താനിയൊക്കെ ഉണ്ടല്ലോ, മസ്താനിയൊക്കെ പത്ത് മിനിറ്റാണ് ആ ഒരു സാധനം കൊണ്ട് ഇങ്ങനെ നടന്നിരിക്കുന്നത്. അങ്ങോട്ടും വീഴും ഇങ്ങോട്ടും വീഴും, എല്ലാവരും പെറുക്കിയെടുത്ത് കൊടുത്ത് അവസാനം ബിഗ് ബോസ് പറഞ്ഞ് മതി, ഇനി പെറുക്കിയെടുത്ത് കൊടുക്കരുത്, കാരണം നിങ്ങൾ കളിക്കണമെങ്കിൽ നിങ്ങൾ പെറുക്കണം, അതായത് സ്വന്തം തന്നെ പെറുക്കിയെടുത്ത് വെക്കണം എന്നുള്ള രീതിയിലൊക്കെ പറയും. ഒരുപാട് നേരം മസ്താനി അത് വെച്ചിട്ട് നിന്നു. അതിനുശേഷം പിന്നെ നോറ വന്നു. നോറ സൂപ്പറായി ചെയ്തു.
പിന്നെ വന്നതാണ് നിവിൻ വന്നു. നിവിനും ചെറുതായിട്ട് പോവുകയൊക്കെ ചെയ്തു, എന്നാലും കുഴപ്പമില്ല, ഫിനിഷ് ചെയ്തു ഗെയിം. എല്ലാവരും ഫിനിഷ് ചെയ്തു, കാരണം ടൈം ഒന്നും ഉണ്ടായിരുന്നില്ല, ജസ്റ്റ് ഗെയിം ഫിനിഷ് ചെയ്യണം അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഫിനിഷ് ചെയ്തതിൽ മസ്താനി പത്ത് minute, Noora two point thirty five second, thirty five അല്ല ഫിഫ്റ്റി ത്രീ സെക്കൻഡ്, നിവിൻ മൂന്ന് മിനിറ്റ്, ഓനിയൽ രണ്ട് മിനിറ്റ്. ഇപ്പോൾ ഇനിയിപ്പോൾ ഫൈനലിലേക്ക് പോകുന്നത് നൂറയുടെ ടീമും ഓനിയലിൻ്റെ ടീമാണ്. ഇനിയിപ്പോൾ ആ ഗെയിം ഇന്നുണ്ടാവും വിചാരിക്കുന്നു. അടുത്തതായി കാണിച്ചാണ് പണിഷ്മെൻറ്റിൻ്റെ കാര്യം. അതായത് ജിസേൽ അനുമോളെ പോലെയും ഷാനവാസിനെ പോലെ ഓണിയൽ ചെയ്യണതൊക്കെയാണ് കാണിച്ചുകൊണ്ടിരുന്നത്. ലൈവിൽ നല്ല രസമുണ്ടായിരുന്നു. അവരുടെ അല്ല, ഈ ഷാനവാസ് ഓണിയൽ എന്താ ചെയ്യുന്നത് വെച്ചാൽ അനീഷിനെ പിടിച്ച് നടുവിലിരുത്തി അനീഷിനെ ഷാനവാസ് ഓരോന്ന് പറയും, അത് ഇമിറ്റേറ്റ് ചെയ്ത് ഓണിയൽ ഓരോന്ന് പറയും. അതാണ് ഇവർ അനുമോളും ജിസേലിൻ്റെയാണ് നല്ല രസമായിട്ടുണ്ടായിരുന്നു. അനുമോളിട്ട് നല്ല പണി തന്നെയാണ് ജിസേലിനെ കൊടുത്തത്. ജിസേൽ വിചാരിച്ചു ജിസേലിനിട്ട് പണി കൊടുക്കാൻ, അല്ല ജിസേലിനാണ് പണി, സ്വന്തം പണി വാങ്ങിച്ച പോലെയാണ് ജിസേലിൻ്റെ കാര്യമായി പോയത് കാണിക്കുന്നത്. ഓക്കെ, ഐസ് കട്ടെടുത്ത് വായിലിടുന്നു ജിസേലെ ആ എന്നൊക്കെ പറഞ്ഞിട്ട് ഇടുന്നുണ്ട്. എന്ത് ഇതില്ല, ഹൈജീൻ ഇല്ലാത്തതാണ് എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞു. പക്ഷെ ചെയ്യേ ചെയ്തേ പറ്റുള്ളൂ. പിന്നെ ബാത്റൂമിൻ്റെ അവിടെ അടിച്ച് വാരുന്നത്, പിന്നെ മിമിക്രിയൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു ലൈവിൽ. അതൊന്നും നമ്മുടെ എപ്പിസോഡിൽ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അതൊക്കെ നല്ല രസമുണ്ട്. കാരണം നമ്മുടെ അനുമോള് മലയാളത്തിൽ മിമിക്രിയൊക്കെ പറയുമ്പോൾ ജിസേൽ അത് മലയാളം അറിയാത്ത അറിയാണ്ട് പറയുമ്പോൾ ആ ഒരു ക്യൂട്ട്നെസ് അല്ലെങ്കിൽ ആ ഒരു സംഭവം ഉണ്ടല്ലോ, നല്ല രസമായിട്ടുണ്ടായിരുന്നു ലൈവിലിരുന്ന് കാണാൻ. കഴിഞ്ഞിട്ട് അടുത്തതായി കാണിക്കുന്നതാണ് മൈജിൻ്റെ ഒരു സമ്മാനം. അതായത് വീട്ടിലെത്തിക്കും എന്നുള്ള രീതിയിൽ ഒരു മൈജിൻ്റെ ഒരു ആഡ് കാണിക്കുന്നുണ്ട്. അതുപോലെ എല്ലാവർക്കും എൻവലപ്പുകൾ കൊടുക്കും നമ്മുടെ കണ്ടസ്റ്റൻസിന്. അതിൽ മൂന്ന് എൻവലപ്പുകളിൽ മാത്രം മൈജിൻ്റെ മറ്റൊരു ലോഗോ ഉണ്ടാവും. അവർക്ക് സമ്മാനം വീട്ടിലെത്തിക്കും. അങ്ങനെയായിരുന്നു. അതിൽ സമ്മാനം കിട്ടിയത് നൂറ, സാബുമാൻ ആൻഡ് അഭിലാഷിനാണ് സമ്മാനം കിട്ടിയത്. അപ്പോൾ ഇവർ തിരഞ്ഞെടുത്ത സാധനങ്ങൾ എന്തായിരുന്നു എന്ന് വെച്ചാൽ, നമ്മുടെ അഭിലാഷ് വന്നിട്ട് ഫോണാണ്, സാംസങ്ങിൻ്റെ ഒരു ഫോൺ തിരഞ്ഞെടുത്തു. സാബുമോൻ വന്നിട്ട് ഫ്രിഡ്ജാണ് സെലക്ട് ചെയ്യുക. നൂറ വന്നിട്ട് നമ്മുടെ വാഷിംഗ് മെഷീനാണ് സെലക്ട് ചെയ്യുന്നത്. അങ്ങനെ അതായിരുന്നു അപ്പോൾ ആ മൈജിൻ്റെ കാണിച്ചത്. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിച്ചതാണ്, പിന്നെയും കാണിക്കുന്നത് നമ്മുടെ ജിസേലിൻ്റെയും അനുമോളുടെയും തന്നെയാണ്. രണ്ടുപേരും ബെഡിൽ, അനുമോളുടെ ബെഡിൽ പോയി കിടക്കുന്നുണ്ട്. ബെഡിൽ പോയി കിടന്നിട്ട് ജിസേൽ പറയുന്നുണ്ട്, എടി കള്ളി ഇവിടെ കിടന്നാൽ നിനക്കെല്ലാം കാണാല്ലേ എന്നുള്ള രീതിയിലൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ എനിക്കെല്ലാം കാണാം, നോക്ക് ഇവിടെ കിടന്നിട്ട് ഇങ്ങനെ കിടന്നു കഴിഞ്ഞാൽ കണ്ടോ എല്ലാവിടെ എനിക്ക് കാണാം, നിങ്ങളുടെ ബെഡൊക്കെ കറക്റ്റായി കാണാം എന്നുള്ള രീതിയിലൊക്കെ ജിസേലിനോട് പറയുന്നുണ്ട്. അപ്പോൾ ജിസേൽ പറഞ്ഞു, ഓ നിനക്ക് അത്രക്ക് ഇഷ്ടമാണ് അങ്ങനെയൊക്കെ കാണാൻ എന്നുള്ള രീതിയിലൊക്കെ ചോദിച്ചിട്ടും നല്ല ഒരു ഫ്രണ്ട്ലി ടോക്ക് അവിടെ നടക്കുന്നതാണ് കാണിക്കുന്നത്. അതിനുശേഷം പിന്നെ കാണിക്കുന്നതാണ് സെറാലാക്സിന്റെ സ്പോൺസേർഡ് ടാസ്ക് ആണ് കാണിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ആ ടാസ്ക് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ എല്ലാവരും ഡിന്നർ കഴിക്കുന്നുണ്ട്. ഡിന്നർ കഴിക്കുന്ന സമയത്ത് നമ്മുടെ ശരത്ത് വന്ന് പറയുന്നുണ്ട്, എല്ലാവരും കഴിച്ച ഭക്ഷണം കഴിച്ച പാത്രം എല്ലാവരും കഴുകി വെക്കാറുണ്ട്, പക്ഷെ കഴുകി വെക്കാത്തവരുടെയും നമ്മുടെ കിച്ചൺ അതായത് വെസൽ ടീം വന്നിട്ട് കഴുകി വെക്കാറുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ വെസൽ ടീം അങ്ങനെയല്ല, കഴുകി വെക്കുന്നില്ല എന്ന് പറയുമ്പോൾ മസ്താനി പറയുന്നുണ്ട്, ഇല്ല കഴുകി വെക്കില്ല, അവനവൻ കഴിച്ച പാത്രം പോലും നിങ്ങൾക്ക് കഴുകി വെക്കാൻ പറ്റില്ലെങ്കിൽ പിന്നെ ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്, കഴുകി വെച്ചില്ലെങ്കിൽ അത് അവിടെ ഇരിക്കും, ഞങ്ങളെ കൊണ്ട് കഴുകി വെക്കാനൊന്നും പറ്റില്ല എന്ന് മസ്താനി പറയുന്നുണ്ട്. അപ്പോൾ ഇത് എന്ത് സ്വഭാവമാണ് എന്നുള്ള രീതിയിലൊക്കെ ശരത്തും ഇവരൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം മസ്താനി പറയുന്നുണ്ട്, ഇവിടെ ഉള്ളത് എൻ്റെ വീട്ടുകാരൊന്നുമല്ലല്ലോ, കണ്ടസ്റ്റൻസ് തന്നെയല്ലേ. മസ്താനി പറയുന്നുണ്ട്, ഇല്ല ഞാൻ ഒരിക്കലും കഴുകി വെക്കില്ല, നിങ്ങളുടെ പ്ലേറ്റ് നിങ്ങൾ കഴുകി വെച്ചില്ലെങ്കിൽ പിന്നെ ഭക്ഷണം കഴിക്കാൻ പ്ലേറ്റ് ഉണ്ടാവില്ല, അത്ര തന്നെ ഞാൻ കഴുകി വെക്കുമെന്ന് ആരും വിചാരിക്കേണ്ട, വെസൽ ടീമിന് ആ ഭാഗത്ത് അതിന് ഒരു ഇതും ഉണ്ടാവില്ല, നിങ്ങൾ കഴിച്ച പാത്രം നിങ്ങൾ കഴുകി വെക്കുക അത്രേ ഉള്ളൂ എന്ന് പറയുമ്പോൾ ശരത്ത് പറയും, എന്ത് പെണ്ണാണ് അത്. ശരത്ത് പിന്നെ പറയുമല്ലോ, എന്താടി നിനക്ക് എന്ത് ധൈര്യോടി എന്നുള്ള രീതിയിലൊക്കെയാണ് ശരത്തിൻ്റെ സംസാരം പോവുക. അപ്പം ശരത്തിനെ മസ്താനി പറയണ, ആ നീ ഇവിടെ എന്താ കാണിച്ചു കൂട്ടിയെന്നോ എന്തൊക്കെ കാണിച്ചു കൂട്ടിയെന്നൊക്കെ ഞങ്ങൾക്കറിയാം, വീട്ടിൽ കുടുംബവും ഭാര്യയും മക്കളൊക്കെ ഉള്ളവന് വീടിൻ്റെ ഉള്ളിൽ കാണിച്ചു കൂട്ടിയതൊക്കെ ഞങ്ങൾ കണ്ടു എന്നുള്ള രീതിയിലൊക്കെ മസ്താനി പറയുന്നുണ്ട്. മസ്താനിനോട് അപ്പോൾ ശരത് ചോദിക്കുന്നുണ്ട്, നീ ആരാ എൻ്റെ വീട്ടുകാരെ കുറിച്ച് പറയാനേ, എൻ്റെ പെണ്ണിൻ്റെ പേരെടുക്കണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതിന് അപ്പം അത് പറഞ്ഞിട്ട് മസ്താനി നടന്നു പോയി കിടന്നുറങ്ങുകയാണ്. പിന്നെ കാണിക്കുന്നത് ഒരു ഒരു മണി ഒന്നര ആകുമ്പോൾ സമയത്ത് കാണിക്കുകയാണ്. കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അക്ബറും ശരത്തും കൂടെ വന്നിട്ട് കിച്ചണിൽ വന്നിട്ട് പറയണ, കണ്ടോ വെസലൊന്നും കഴുകി വെച്ചിട്ടില്ല, നാളെ തിരുവോണമാണ്, സെലിബ്രേഷനാണ്, ഇങ്ങനെ പാത്രമൊക്കെ കഴുകാണ്ട് ഇട്ടിട്ട് പോയാൽ നാളത്തെ പരിപാടി എങ്ങനെയാണ് എന്നുള്ള രീതിയിലൊക്കെ പറയുമ്പോൾ ഇവർ പോയി വിളിക്കുന്നുണ്ട്, ഉറങ്ങണ്ട, ഈ ഇവിടെ ക്ലീൻ ചെയ്ത് വെച്ചിട്ട് ഉറങ്ങിയാൽ മതി, അല്ലാതെ ഇവിടെ ഉറങ്ങണ്ട, കാരണം നാളെ തിരുവോണമാണ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ക്യാപ്റ്റനെ പോയി വിളിക്കുന്നുണ്ട്. ക്യാപ്റ്റൻ വന്ന് നോക്കിയിട്ട് അവരെ വിളിച്ച് അവർ രാവിലെ ചെയ്യാന്ന് പറഞ്ഞിട്ട് ക്യാപ്റ്റൻ പോയി ഉറങ്ങുന്നുണ്ട്. അപ്പോൾ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഷാനവാസ്, അക്ബർ, ശരത്ത് വന്നിട്ട് പുതപ്പൊക്കെ പിടിച്ച് വലിക്കുന്നുണ്ട് നിവിൻ്റെ, ഇത് കഴുകി വെക്കാണ്ട് ഇവിടെ ആരും ഉറങ്ങാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം മസ്താനി ആ സമയത്ത് പറഞ്ഞു ആരും പോണില്ല, ബിന്നി മാത്രം കഴുകാന്ന് പറഞ്ഞു. പക്ഷെ ബിന്നി മാത്രം പോരല്ല, നിറയെ പാത്രങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് ഇന്നലത്തെ എപ്പിസോഡ് അവസാനിച്ചത്. ഇപ്പം രാവിലെ രാവിലെ എണീച്ചപ്പോൾ ഒരു ഏഴര സമയമൊക്കെ ആയപ്പോൾ വെച്ച് നോക്കിയപ്പോൾ എന്തായിരുന്നു എന്ന് വെച്ചാൽ ബിന്നി നിന്ന് പാത്രം കഴുകുന്നുണ്ട്. അപ്പോൾ രേണു സുധിയൊക്കെ നിന്നിട്ട് പറയുന്നുണ്ട്, ഇങ്ങനെയുണ്ടോ ഒരു ഓണമൊക്കെ ആയിട്ട്, ഒന്നാമത്തത് ഇങ്ങനെ രാത്രി പാത്രം കഴുകാണ്ട് ഒരു രാത്രിയും ഇവിടെ കടന്നു പോയിട്ടില്ല, എപ്പോഴും പാത്രം കഴുകി വെച്ച് ക്ലീൻ ആക്കിയിട്ടാണ് ഉറങ്ങാറ്, ഇതെല്ലാ പാത്രം കൂടെ അവിടെ വാഷ് ബേസിനിൽ കിടക്കുന്നതൊക്കെ നമ്മൾ കാണിക്കുന്നൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ പറഞ്ഞ് സംസാരിക്കുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നലത്തെ ഇന്നലത്തെ എപ്പിസോഡ്. എന്തായാലും നിങ്ങൾക്ക് ഈ റിവ്യൂ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. എന്തായാലും ഒരിക്കൽ കൂടി ഓണാശംസകളും നബിദിനാശംസകളും പറയുന്നു. Thank you for watching.